ഹായ് ആൾ, ഇന്ന് നമ്മളൊരു കടുമാങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഒരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് ചൂടാക്കി അതിൽ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അല്പം കറിവേപ്പില എല്ലാം ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഒരല്പം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. സോ ഇത് നല്ലപോലെ മൂത്തു. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നത് കടുകും ഉലുവയും കൂടെ പൊടിച്ചതാണ്. അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ആഡ് ചെയ്യാൻ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ മിക്സ്ചറിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്ന ഒരല്പം കായമാണ്. കായവും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഞാനിവിടെ ഓൾറെഡി നമ്മുടെ മാങ്ങ ഉപ്പിൽ വെച്ചിട്ടൊരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതിലെ വെള്ളം ഇറങ്ങിയതും ഒരല്പം വിനാഗിരിയും കൂടെ നമ്മൾ ആ മിക്സ്ചറിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് ലോ ഫ്ലെയിമിലോട്ട് ഇടുക. അടുത്തായിട്ട് നമ്മുടെ ഫ്ലേവർ ബാലൻസ് ചെയ്യാൻ ഒരല്പം പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്യുക. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഹീറ്റിൽ തന്നെ നമ്മുടെ ആ അച്ചാറിൻ്റെ മിക്സ് നല്ലപോലെ ഒന്ന് കുറുകി വരേണ്ടതാണ്. ഞാനിവിടെ മാങ്ങ ഓവർനൈറ്റ് വെച്ച് ഉപ്പ് പുരട്ടി വെച്ച് അതിലെ വാട്ടറാണ് ഒഴിച്ചത്. ശരിക്കും ഒരു ഫോർ അവേഴ്സ് മിനിമം ഒരു ഫോർ അവേഴ്സ് എങ്കിലും നമ്മൾ മാങ്ങ അരിഞ്ഞ് അതിൽ ഉപ്പ് പുരട്ടി വെക്കണം, എന്നാലേ അതിൻ്റെ വെള്ളം ഇറങ്ങത്തുള്ളൂ, ആ നീരിറങ്ങത്തുള്ളൂ. ഞാൻ ഡയറക്റ്റ്ലി ഇതിനകത്ത് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല, ആ ഇറങ്ങിയ നീരാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. സോ ഇനി നമുക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്യുക. സോ നമ്മളുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Happy cooking!